ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഓരോ ഘട്ടങ്ങൾ കടന്നു വരുമ്പോൾ മുൻപോട്ട് പോക്കിനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ നമുക്ക് തടസ്സം ചെയ്യുന്ന കാര്യങ്ങളും പ്രസക്തമാണ് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജീവശരീരം അതിൻ്റെ സമ്പൂർണ്ണ പ്രവർത്തനധർമ്മം പാലിക്കാനായിട്ട് മുൻപോട്ട് പോകുമ്പോൾ പുറകിൽ നിന്നും വലിക്കുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ മറകൾ എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ അന്വേഷണം. ഇതിനെ നമ്മൾ സാധാരണ പറയുക മലങ്ങൾ എന്നാണ്. ത്രിമലങ്ങൾ, മൂന്ന് തരം മലങ്ങളെ കുറിച്ചാണ് സാധാരണ പറയാറുള്ളത്. ഗുരു പറഞ്ഞു തന്നിട്ടുള്ളത് വെച്ച് ആണ് ഞാനിവിടെ പറയുന്നത്. അത് പ്രകാരം the Trimalas determine the flow of an entity. ഓരോ ജീവശരീരവും ജീവിതകാലത്ത് അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ജൈവ വിഭ്രംശങ്ങൾ മൂലം ജീവന്റെ സുഗമപ്രവാഹത്തിന് വന്നു ചേരുന്ന മറകളോ തടസ്സങ്ങളോ ആണ് മലങ്ങൾ. നൈസർഗിക ഗുണത്തെ മറയ്ക്കുന്ന സ്വാർജിതമോ പ്രേരിതമോ ആയ സ്വാഭിമാനമാണ് ആണവമലം. കർമ്മങ്ങളുടെ പ്രതിക്രിയകളായി ജീവിതത്തിൽ വരുന്ന പ്രാരാബ്ധ സഞ്ചിത ആഗാമി ബാധ്യതകളാണ് കന്മമലം. നൈസർഗികതയ്ക്കു പകരം ഇന്ദ്രിയപ്രേരിതമാകുന്ന പ്രതീതികളിൽ ആകൃഷ്ടമാകുന്നതാണ് മായാമലം. ശരിയായ ജ്ഞാനവും അച്ചടക്കവും സാധനയുമാണ് ഈ മലങ്ങളെ ശുചീകരിക്കാനുള്ള വഴികൾ. ഇതാണ് മലങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ മലങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് അറിയാം, സാധാരണ രീതിയിൽ ഒരു വിസർജ്യം എന്നുള്ള അർത്ഥത്തിലാണ് മലത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. മലം എന്ന് പറയുമ്പോൾ തടസ്സം, ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ഒഴിവാക്കപ്പെടേണ്ടത് എന്നെല്ലാം അതിനർത്ഥമുണ്ടല്ലോ. പലപ്പോഴും ഇപ്പൊ സ്വാഭാവികമായി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടാകുന്ന ആ മലം എന്നുള്ളത് എന്താണെന്ന് നമുക്കറിയാം. ഞാൻ പറഞ്ഞ വാക്യത്തിൽ തന്നെ അതിൻ്റെ ഒരു ഒരു രഹസ്യം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴാണ് മലമുണ്ടാകുന്നത്, ഭക്ഷണത്തിന്റെ മലമുണ്ടാകുന്നത്. കഴിക്കുമ്പോഴാണ് എന്ന് വെച്ചാൽ ഇത് ഒരു ഒരു ക്രിയയാണ്. ഒരു ക്രിയ ചെയ്യുമ്പോഴാണ് അതിന് ഒരു ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബാക്കിപത്രം ഉണ്ടാകുന്നത്. ഒരു ക്രിയയും ചെയ്യാത്തവർക്ക് ഒന്നും ഉണ്ടാകുന്നില്ല എന്നത് കൂടെ ഇവിടെ വ്യംഗ്യമാണ്. അപ്പോ ഒരു ഓരോ ജീവിത ശരീര ജീവശരീരവും ജീവിതകാലത്ത് ഓരോ ക്രിയകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, നിരന്തരമായിട്ട് പ്രക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അത് അറിഞ്ഞു ചെയ്യാം, അറിയാതെ ചെയ്യാം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ജീവൻ അടിസ്ഥാനപരമായി ഇങ്ങനെയായിരിക്കണമെന്ന് പറയുന്ന വഴികളിൽ കൂടെ മാത്രമേ ആ ജീവി പോകൂ എന്ന് പറയുക വയ്യ. കാരണം ജീവിതം ഒരുപാട് സാഹചര്യങ്ങൾ കടന്നാണ് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഓരോ സാഹചര്യത്തെയും അറിഞ്ഞ് കൈകാര്യം ചെയ്യുന്നതുണ്ടാവാം, അറിയാത്ത സാഹചര്യങ്ങളിൽ കൂടെ പോകുന്നതുണ്ടാവാം. അപ്പൊ എന്താണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഓരോ കർമ്മവും നമ്മുടെ ഗതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പോ നമ്മൾ മുൻപോട്ട് പോകുന്ന സമയത്ത് നേരെ പോകണം എന്നുള്ളൊരു നിയമമാണെന്നിരിക്കട്ടെ. മുൻപിൽ ഒരു കല്ലുണ്ട്, നമ്മൾ വഴി മാറി ഒന്ന് പോകും, വഴി മാറി ചുറ്റിമറിച്ചു പോകും. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ആ വഴി മാറി പോകുന്നതിനെയാണ് നമ്മൾ വിഭ്രംശം എന്ന് പറയുന്നത്. ഓരോ ജൈവസത്തയും അതിന്റെ നേർധേര ധാരയിൽ പോകുന്ന ആ സമയത്ത് തന്നെ വഴിമാറി സഞ്ചരിക്കേണ്ടുന്ന ദൗത്യം അതിൽ വന്നു ചേരും. ഈ വഴിമാറ്റം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ സഹജമായ ഒഴുക്കിൽ മാറ്റം വരുത്തുന്നുണ്ട്. അപ്പൊ അത് വേണമെന്ന് വെച്ചിട്ടല്ല, ചിലപ്പോൾ അറിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ അറിയാതെ ആയിരിക്കാം, അതങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന വിഭ്രംശങ്ങൾ സ്വാഭാവികമായ അടിസ്ഥാന പ്രകൃതി നിയമങ്ങളെ ചിലപ്പോൾ ലംഘിച്ചു എന്ന് വരാം. അപ്പോ ആ അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഒരു വിഭ്രംശം മൂലം ജീവന്റെ സുഗമപ്രവാഹത്തിന് തടസ്സങ്ങൾ വരും, ചിലപ്പോൾ മറകൾ വരും. നമ്മളിപ്പോ നേരെ പോകുമ്പോൾ കാണുന്ന ഒരു ഒരു വ്യൂ ആയിരിക്കില്ല നമ്മൾ വഴിമാറി സഞ്ചരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന വ്യൂ. അപ്പൊ നേരെ ഉണ്ടാവുന്ന സമയത്തുള്ള വ്യൂവിൽ നിന്ന് മാറി ഒരു ഒരു കാഴ്ച ഉണ്ടാവും. അപ്പൊ ആദ്യത്തെ കാഴ്ച മറഞ്ഞു അവിടെ. അപ്പൊ അതിനെയാണ് മറ എന്ന് പറയുന്നത്. ഈ മുമ്പിൽ വരുന്ന തടസ്സങ്ങൾ എന്ന് പറയുന്നത് അത് വന്നത് കൊണ്ടാണല്ലോ നമ്മൾ വഴിമാറിയത്. അപ്പൊ മറകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടല്ലോ, ഇവയെല്ലാം ചേർന്നതിനെയാണ് മലങ്ങൾ എന്ന് പറയുന്നത്. ഈ മല എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, ഒഴു ഒഴിവാക്കപ്പെടേണ്ടവയാണ്, അത് നിർത്താൻ കഴിയില്ല, അത് മാറ്റിയെടുക്കേണ്ടതാണ്. മലങ്ങൾ എന്ന് പറയുന്നതിനെ മാറ്റിയെടുക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ്. അപ്പൊ ഈ മറകൾ അവയെ മാറ്റി എടുക്കണം, തടസ്സങ്ങൾ അവയെ മാറ്റിയെടുക്കണം. അതുകൊണ്ടാണ് അവയെ മലങ്ങൾ എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മളെ നേരെയുള്ള പോക്കിൽ അത് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു എന്നത് തന്നെയാണ് നമ്മുടെ ഈ ജൈവ നിയമങ്ങളെ പഠിക്കുന്ന സമയത്ത് അതിന്റെ പ്രസക്തി.
അപ്പോ ഇതില് ഒരു മുഖ്യമായിട്ടുള്ള ആദ്യത്തേതായിട്ടുള്ള ആ ഒരു ഒരു മറയാണ് നമുക്കൊരു നൈസർഗിക ഗുണമുണ്ടല്ലോ. ഈ നൈസർഗിക ഗുണം, നൈസർഗിക ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ത്രിഗുണങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോ അതിൽ ഏറെയും കുറഞ്ഞുമൊക്കെ ഇരിക്കും, സമയത്തിനനുസരിച്ച് മാറി മാറി വരും. എങ്കിലും നമുക്ക് അടിസ്ഥാനപരമായിട്ട് സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഇനി അതല്ല, ഇതിന്റെ ഉപഗുണങ്ങളൊക്കെ ഒരുപാടുണ്ട്, ഇവയുടെ സമ്മിശ്രമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോ ഈ ഈ വിധത്തിൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന നൈസർഗിക ഗുണം, സ്ഥായിയായ ഒരു ഗുണം തൽക്കാലത്തേക്ക് അങ്ങനെ വിചാരിക്കുക, സ്ഥായിയായ ഒരു അവസ്ഥയില്ല എങ്കിലും നമുക്ക് തൽക്കാലത്തേക്ക് സ്ഥായിയായ ഒരു ഗുണം സത്വഗുണമാണെന്നിരിക്കട്ടെ. ഈ നൈസർഗിക ഗുണത്തെ മറയ്ക്കുന്ന, അതിനെ അറിയിക്കാതെ പോകുന്ന ചില ഗുണങ്ങൾ നമുക്ക് വന്നു ചേരാം. അത് ഒന്ന് സ്വാർജിതമായിരിക്കാം. ഞാനിങ്ങനെ കാര്യങ്ങൾ ചെയ്ത് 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 മുൻപോട്ട് പോകുന്ന സമയത്ത് എന്നിലേക്ക് വന്നു ചേരുന്നത്. ഉദാഹരണത്തിന്, ഞാൻ വളരെ സിമ്പിളായി ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് നല്ല വഴക്കമുണ്ട്, ശരീരത്തിന് വഴക്കമുണ്ട്, മനസ്സിന് വഴക്കമുണ്ട്, ഇടപെടലുകളിൽ വഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ കാലം മുതൽ ഞാൻ എങ്ങനെയാണോ ജീവിതത്തെ കൈകാര്യം ചെയ്ത് പോകുന്നത് അവിടെയെല്ലാം നല്ല വഴക്കത്തോടുകൂടി പരിസരത്തോട് അനുരൂപപ്പെട്ടുകൊണ്ട് വളരെ ഈസിയായി കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കും. ഇതുപോലെ ആയിരിക്കില്ല മറ്റുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ഉള്ളതിനേക്കാളും ഭംഗിയായി ഇത് ചെയ്യാൻ എനിക്ക് കഴിയുന്ന സമയത്ത് ഞാനാണിത് മുൻപേ ചെയ്യുന്നത്, ഞാനാണിത് അധികമായി ചെയ്യുന്നത്, എന്റെ നിയന്ത്രണത്തിലാണ് ഇത് ഉണ്ടാകുന്നത് എന്ന ചിന്ത എൻ്റെ ഉള്ളിൽ പതുക്കെ ഉണ്ടായി വരും. ഇത് സ്വയം ഉള്ള ഒരു ബോധ്യപ്പെടലാണ്. ഈ സ്വയമുള്ള ബോധ്യപ്പെടലിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എനിക്കാണ് കഴിയുക, മറ്റുള്ളവർക്ക് കഴിയില്ല എന്ന ബോധ്യത്തിലേക്ക് നമ്മളെത്തും. അത് എല്ലാവർക്കും ഇവിടെ ചെയ്യാനുള്ള കഴിവുണ്ട്, യോഗ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പ്രകൃതി ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സമയത്ത് ലീഡർഷിപ്പ് എന്നുള്ള ഒരു ഒരു ക്വാളിറ്റിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എനിക്കാണ് ചെയ്യാൻ കഴിയുക എന്നുള്ള അഹം നമ്മളെ മറയ്ക്കും. അതല്ലെങ്കിൽ ഞാനിത് കുറെ കുറെ കാര്യങ്ങൾ ചെയ്തു പോകുന്ന സമയത്ത് എനിക്ക് അതിലുണ്ടാകുന്ന എക്സ്പെർട്ടൈസ് ഉണ്ട്, അതുകൊണ്ട് എനിക്കതിൽ വരുന്ന ചില അറിവുകളുണ്ട്. ഞാനങ്ങനെ ചെയ്തപ്പോൾ അത് വിജയിച്ചു എന്നതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുമ്പോൾ ഇതാണ് ശരി എന്ന ധാരണയിലേക്ക് ഞാൻ പോകാം. ഇത് ഇതാണ് ഈ സ്വാർജിതമായ സ്വാഭിമാനം എന്ന് പറയുന്നത്. സ്വയം ആർജിച്ച സ്വാഭിമാനം, ഞാൻ എന്നുള്ളൊരവസ്ഥയെക്കുറിച്ചുള്ള ചിന്ത. ഇപ്പൊ നന്മ ചെയ്യുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ഞാൻ ഒരുപാട് നന്മ ചെയ്യുന്നു, ഞാൻ നന്മയുള്ള ആളാണ്, ഞാൻ നല്ല ആളാണ് എന്ന് പറയുന്ന ഒരവസ്ഥ. ഇതെല്ലാം സ്വാഭിമാനമാണ്. യൗവനകാലത്ത് എനിക്കുണ്ടായിരുന്ന ഒരു അവസ്ഥയാണ് ഈ മറ്റേ എതിർലിംഗത്തിൽപ്പെട്ടവരെ അനുചിതമായി നോക്കാൻ പാടില്ല, ഇടപെടാൻ പാടില്ല, അതുമായി ഒരു ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. എൻ്റെ ഉള്ളിൽ എന്ത് ചിന്ത വന്നാലും എന്ത് പ്രേരണ വന്നാലും അത് തെറ്റാണ് എന്ന് ഞാൻ എന്നെ പഠിപ്പിച്ച് അതിൽ നിന്നും മാറി സഞ്ചരിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ, ചെറു യൗവനകാലത്തൊന്നും എനിക്ക് പ്രണയമേ ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞ ശേഷമാണ് ഇങ്ങനെയല്ല വേണ്ടതെന്ന് എനിക്ക് മനസ് മനസ്സിലായത്.
ഇതുപോലെ നമ്മൾ ഈ ശരികളുടെ മുകളിൽ നമ്മളിങ്ങനെ ആകൃഷ്ടരായി ഞാൻ ശരിയാണ് നന്മയാണെന്ന് കരുതുന്ന ഒരവസ്ഥ. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വെളിയിൽ നിന്നും മറ്റുള്ളവർ നൽകുന്നത് പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നു ഭക്ഷണം എന്നുള്ളത്, എൻ്റെ ഭക്ഷണം എന്നുള്ളത് അരിയാണ്, ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ മൂന്ന് നേരവും ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു പ്രക്രിയയിലൂടെ പോവുകയാണ് വേണ്ടത്. അതിൽ നിന്നാണ് എനിക്ക് ഊർജം കിട്ടുക എന്നുള്ള ഒരു കാര്യം എന്നിലേക്ക് കിട്ടും. അപ്പോൾ ഞാൻ മലയാളിയാണ്, അതുകൊണ്ട് മലയാളികളുടെ ഭക്ഷണം ഇതാണ്, ഞങ്ങൾ ഇതാണ് കഴിക്കേണ്ടത് എന്ന ധാരണയിലേക്ക് ഞാൻ എത്തും. ആരാണ് പറഞ്ഞു തന്നത്? വെളിയിൽ നിന്നും ആരൊക്കെയോ പറഞ്ഞു തന്നത് നമ്മൾ ശീലിച്ചതാണ്. അത് പ്രേരിതമാണ്. ആ പ്രേരിതമായി നമ്മിൽ ഉണ്ടായ ആ സ്വാഭിമാനം, അതിൽ നിന്നും എൻ്റെ ഉള്ളിൽ ഉള ഉളവാകുന്ന ഉയർന്നു വരുന്ന അഹംബോധം, ഈ അഹം ഉണർന്നിരിക്കുന്ന സമയത്ത് നൈസർഗികമായ ഒരു ഒഴുക്കിനാണല്ലോ തടസ്സം വരുന്നത്. സ്വാഭാവികമായി പ്രകൃതി ഒന്ന് തന്നിട്ടുണ്ട് എനിക്ക് ഒരു ഒരു ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ കഴിക്കാനോ, എൻ്റെ എതിർപക്ഷത്തുള്ള എതിർ ലിംഗത്തിലുള്ള ഒന്നിനെ കണ്ടു കഴിഞ്ഞാൽ രതി തോന്നാനോ ഒക്കെയുള്ള സഹജമായ ഒരു ഘടന എനിക്കുണ്ട്. പക്ഷെ ഞാൻ പ്രേരിതമായിട്ടുള്ള അല്ലെങ്കിൽ ആർജിതമായിട്ടുള്ള ചില അറിവുകൾ കൊണ്ട്, ആർജിതമായിട്ടുള്ള ചില വിശ്വാസങ്ങൾ കൊണ്ട്, ചില ശീലങ്ങൾ കൊണ്ട് ഞാനത് തെറ്റാണെന്ന് കരുതും. സഹജമായിട്ടുള്ളത് എന്താണെന്ന് എനിക്ക് എൻ്റെ ഉള്ളിൽ ഉണർന്നു വന്നാൽ പോലും അത് തെറ്റാണെന്ന് കരുതി ഞാനതിനെ മാറ്റിവെക്കുന്നു. എൻ്റെ മുൻപോട്ടുള്ള പോക്ക് തടസ്സമാകുന്നു. എന്തിനാണ് എൻ്റെ ഉള്ളിൽ ആ പ്രേരണ വന്നത്? എൻ്റെ മുന്നിൽ എന്തുകൊണ്ടാണ് ആ ആ ഒരു അനുഭവം വന്നത്? പ്രകൃതി, എൻ്റെ ഉപരിവ്യവസ്ഥ, എൻ്റെ ആന്തരിക വ്യവസ്ഥയെല്ലാം തമ്മിൽ പരസ്പര പൂരകങ്ങളായിട്ട് സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുമ്പോൾ ഗ്രഹണമുണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ ഇവയെല്ലാം ക്രമമായി കൊണ്ടുവന്നിട്ട് എന്നെ മുൻപോട്ട് കൊണ്ടുപോകുവാനാണ് ആ നൈസർഗിക ചിന്തകൾ എൻ്റെ ഉള്ളിലുണ്ടായത്. അത് തെറ്റാണ് എന്ന് ഏതെങ്കിലും വിധേന ഞാൻ കരുതുന്നതോ വെളിയിലുള്ള ഒരു പ്രേരണ കൊണ്ട് കരുതുന്നതായിട്ടുള്ള ആ അഹത്തിന്റെ പുറത്ത്, അഹത്തിന്റെ നന്മ, അഹത്തിന്റെ തിന്മ, അതെന്തോ ആയിക്കോട്ടെ, അത്തരത്തിൽ എൻ്റെ അഹം എനിക്കിട്ട് വരുന്ന, എൻ്റെ മുന്നിൽ വെക്കുന്ന തടസ്സങ്ങൾ, എൻ്റെ അറിവിൽ, എൻ്റെ നൈസർഗികമായ ഒഴുക്കിൽ വരു വയ്ക്കുന്ന മറ അല്ലെങ്കിൽ തടസ്സം, അതാണ് ആണവമലം. അത് അഹങ്കാരത്തെ, അഹങ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ സംസാരിച്ച അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ച അഹങ്കാരത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അത് അഹം എന്നതിന്റെ അകാരകമായി നിൽക്കുന്നൊരവസ്ഥ, ഞാൻ എന്നുള്ളത് ഉയർന്ന് എനിക്ക് തടസ്സമാണ്, അവനവൻ കുരിശ് എന്ന് പറയും. ഈ അവനവൻ കുരിശായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ ആണവ മലം എന്ന് പറയുന്നത്. രണ്ടാമത് മനസ്സിലാക്കേണ്ടത് കുറച്ചുകൂടെ കുറച്ചുകൂടെ സങ്കീർണമാണ്, കുറച്ചുകൂടെ ആഴത്തിൽ പോകേണ്ടതാണ്. കർമ്മങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ എന്തൊക്കെയോ ചെയ്യാറുണ്ട്. ചെയ്യാനുള്ളത് ധർമ്മങ്ങൾ, അത് ചെയ്ത് ചെയ്യുന്ന രീതിയാണ് കർമ്മങ്ങൾ. നമ്മളൊരു കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് അതൊരു ക്രിയയിലൂടെ ചെയ്യുന്നു. ആ കർമ്മത്തെ നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ അതിന് തിരിച്ച് പ്രതിക്രിയകൾ ഉണ്ടാവും പ്രകൃതിയിൽ നിന്ന്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു റീകോയിൽ ഉണ്ടാവും, റിഫ്ലക്ഷൻ ഉണ്ടാവും. ആ റിസൾട്ടന്റ് ആയി നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് പ്രതിക്രിയയായി നമ്മിലേക്ക് വരുന്ന ചില ബാധ്യതകളുണ്ട്. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പ്രതിക്രിയ ഉണ്ടാവും. അങ്ങനെയാണ് പ്രകൃതിയുടെ ഒരു ഘടന. ഈ പ്രതിക്രിയകളിൽ ഒന്ന് എൻ്റെ മുൻ തലമുറയിലുള്ളവർ, അത് മുൻ ജന്മം എന്നൊക്കെയുള്ള വ്യാഖ്യാനമുണ്ട്. ജന്മമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ തർക്ക വിഷയമല്ലാത്തത് കൊണ്ട്, ഇപ്പോഴത്തെ തർക്ക വിഷയമല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും ജന്മം എന്നുള്ള രീതിയിലല്ല ഞാനതിനെ മനസ്സിലാക്കുന്നത്, ബോധപരിണാമത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് മുൻ തലമുറ എടുക്കുക. മുൻ തലമുറയിലെ ആളുകൾ എൻ്റെ ശരീരത്തിൽ രൂപകൽ രൂപവൽക്കരിക്കുന്ന സമയത്ത് അവരുടെ ആരോഗ്യത്തിലോ അവരുടെ മാനസികാവസ്ഥയിലോ അവരുടെ ഉള്ളിലോ ഉണ്ടായ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നിരിക്കട്ടെ. അതായത് അവരുടെ ജീവിതത്തിൽ ഈ വഴിതിരിവുകൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, വിഭ്രംശങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അതുമൂലം അവരുടെ പതിപ്പിനെ ഉണ്ടാകുന്ന സമയത്ത് ഈ പതിപ്പിലേക്കും കൂടെ അത് കുറച്ച് പകർന്നു കിട്ടും. അതാണ് ജനിതകമായി പകർന്നു കിട്ടുന്നതെന്ന് പറയുന്നത്. ഈ ജനിതകമായി നമുക്ക് പകർന്നു കിട്ടുന്നത്, ജനിതകം എന്ന് പറയുമ്പോൾ ശരീരത്തിനകത്തു മാത്രമുള്ളതാണ് പ്രതിപാദിക്കപ്പെടുന്നത്. ശരീരത്തിനകത്തു മാത്രമല്ല, ശരീരത്തിന് പുക പുറത്തും ജീവശരീരവും ജീവനും ജീവിതവും ഉണ്ട് എന്ന സമഗ്രമായ രൂപത്തിൽ ഇതിനെ എടുക്കുകയാണെങ്കിൽ നം നമുക്ക് മുന്നുള്ള തലമുറയിൽ നിന്ന് നമുക്ക് പകർന്നു കിട്ടിയ ചില ബാധ്യതകളുണ്ട്. ഇതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ പ്രാരാബ്ധമെന്ന് പറയും. അവർ പണ്ടുകാലത്ത് ചെയ്തു കൂട്ടിയ, അവർ ആ കാലത്ത് എന്തൊക്കെയാണോ ചെയ്തു കൂട്ടിയ, അവരുടെ തലമുറ എന്ന് വെച്ചാൽ അവര് അവരുടെ പിതാമഹന്മാര്, അങ്ങനെ അതിനു മുമ്പുള്ളവർ ചെയ്തു കൂട്ടിയതിന്റെ ആകത്തുകയുടെ ഔട്ട്പുട്ടാണ് ഞാൻ എന്നുള്ള ശരീരം. അവരുടെ ജീവന്റെ പാറ്റേൺ ആണ് എനിക്ക് പകർന്നു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ജീവന്റെ ശുദ്ധമായ ഒരവസ്ഥയ്ക്ക് പകരം അവർ ജീവിതത്തിൽ തുടർച്ചയായി ചില വിഭ്രംശങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഫലം കഴിച്ചു കഴിയേണ്ട മനുഷ്യൻ ചോറ് കഴിക്കുന്നു, അത് തലമുറയായി കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിൻ്റെതായ അപാകങ്ങൾ ഇവരുടെ എല്ലാം ശരീരത്തിലുണ്ട്. ആ പാറ്റേൺ ആണ് എനിക്ക് പകർന്നു കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ പകർന്നു കിട്ടുന്ന പാറ്റേൺ കൊണ്ടാണ് ഞാൻ ജനിച്ചത് തന്നെ. എന്റെ ശരീരത്തിന് ജീവനുണ്ടല്ലോ, ജീവന് സ്വാഭാവികമായി തിരിച്ചു പോകാനുള്ള പ്രവണത ഉണ്ടാകുമല്ലോ. അപ്പോ ഞാൻ അറിഞ്ഞ് അറിയാതെ പോലും എനിക്ക് കിട്ടിയ ഈ ശരീരത്തിൽ നിന്നും, ശരീരത്തിന്റെ ഈ അപാകത്തിൽ നിന്നും തിരിച്ചു പോകാനുള്ള പ്രവണത എൻ്റെ ഉള്ളിൽ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ തിരിച്ചുപോക്ക് ഒരു ഇത്തിരി കഷ്ടം ഉള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഇത് നമ്മളായിട്ട് വരുത്തി വെച്ചതല്ലെങ്കിൽ പോലും ഇതിനു മുമ്പുള്ള തലമുറയിലോ ഇതിനു മുമ്പുള്ള ബോധാവസ്ഥയിലോ നമ്മൾ കടന്നു വന്ന വഴികളുടെ ബാധ്യതകൾ നമ്മൾ പേറേണ്ടി വരും. ആ പേറേണ്ടി വരുന്ന ബാധ്യതയുടെ പേരാണ് പ്രാരാബ്ധം എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ് പ്രാരാബ്ധം. ജനിച്ചതിന് ശേഷം നമ്മൾ ഇതുവരെയുള്ള കാലത്ത് നമ്മൾ എന്തൊക്കെ ചെയ്തോ ചെയ്തതിന്റെയൊക്കെ നമ്മൾ ചെയ്തതിന്റെ എല്ലാം ഔട്ട്പുട്ട് നല്ലതാണ് ചെയ്തത് വെച്ചാൽ നല്ലത് നമ്മുടെ അടുത്തേക്ക് വരും, ചീത്തയാണ് ചെയ്തതെന്ന് വെച്ചാൽ ചീത്ത നമുക്കകത്തേക്ക് വരും. ഇപ്പൊ നല്ല ഭക്ഷണമാണ് കഴിച്ചു പോയതെന്നിരിക്കട്ടെ, നമുക്ക് നല്ല ആരോഗ്യം വരും. ചീത്ത ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നിരിക്കട്ടെ, ഇത്രയും കാലം കഴിച്ചതെന്നിരിക്കട്ടെ, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ വന്നിരിക്കും. എന്നിട്ട് ഇത്രയും കാലം വന്നില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട, ആ കാലത്ത് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അന്ന് പറ്റിയിട്ടുണ്ടാവും, ഇപ്പൊ പറ്റുന്നില്ല. അപ്പൊ എന്താണെങ്കിലും അന്ന് കഴിഞ്ഞിട്ടില്ല, ഇന്ന് കഴിയുന്നു. ഈ അവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് ഇത്രയും കാലം ചെയ്തതിന്റെ ആ ബുദ്ധിമുട്ടുകൾ അത് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് ഒരു ദിവസം ഒരു വലിയ അസുഖമായിട്ട് നമുക്ക് വരും. ഇത് ഞാൻ ആരോഗ്യകാര്യത്തിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇത് എല്ലാ കാര്യത്തിലും, ബന്ധങ്ങളുടെ കാര്യത്തിൽ, അനുഭവങ്ങളുടെ കാര്യത്തിൽ, അറിവിന്റെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും നമ്മൾ എങ്ങനെയാണോ ഇതിനു മുമ്പ് ജീവിച്ചത് അതിന്റെ ബാധ്യതകൾ നമുക്ക് ഇന്നുണ്ടാവും. ആ ബാധ്യതയാണ് സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞത് ജനിക്കുന്നതിന് മുമ്പുണ്ടായത്. ജനിക്കുന്നതിന് മുമ്പ് എന്ന് വെച്ചാൽ തലമുറകളിൽ നിന്ന് കിട്ടിയത് എന്ന് നമ്മൾ തൽക്കാലത്തേക്ക് എടുക്കുക. ജന്മങ്ങൾ എന്നുള്ള രീതിയിൽ ആരെങ്കിലും വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റില്ല, അവിടെയും ഇത് പ്രസക്തമാണ്. അപ്പൊ പ്രാരാബ്ധം എന്ന് പറയും. ആ പ്രാരാബ്ധം എന്ന് പറയുന്നതിൽ തന്നെ ജനിച്ചതിന് ശേഷമുണ്ടായതാണ് സഞ്ചിതം. ശരിക്കും പ്രാരാബ്ധവും സഞ്ചിതമാണ്, കൂട്ടിവെച്ചതാണ്. മുൻ തലമുറയിൽ കൂട്ടിവെച്ചത് ഇപ്പോൾ കൂട്ടിവെച്ചതിനാണ് നമ്മൾ സഞ്ചിത കർമ്മം എന്ന് സാധാരണ പറയുന്നത്. ഇനിയോ നമ്മൾ ഇപ്പോ ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, ഇപ്പൊ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുണ്ടല്ലോ, ഇതാണല്ലോ നാളത്തെ കാര്യങ്ങൾ തീരുമാനിക്കുക, ഭാവിയെ തീരുമാനിക്കുക. ഇവിടെ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റും. ഇതിന് മുമ്പ് ചെയ്തതോ മുൻ തലമുറയിലുള്ളവർ ചെയ്തതോ ഒന്നും നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമുക്ക് അവിടെ ഒരു റോളുമില്ല, അത് തിരുത്താനോ ഒന്നും കഴിയില്ല. പക്ഷെ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാളത്തെ കാര്യങ്ങളെ ബാധിക്കുമെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് ഇപ്പോഴുള്ള കാര്യങ്ങളെ നമുക്ക് തിരുത്താൻ കഴിയും. ഇതിനെയാണ് ആഗാമി എന്ന് പറയുക, ആഗാമി കർമ്മങ്ങൾ. അങ്ങനെ പ്രാരാബ്ധം, സഞ്ചിതം, ആഗാമി. ആഗാമി എന്ന് വെച്ചാൽ ആഗമിക്കുന്നത്, വരുന്നത്, ഇനി വരാൻ പോകുന്നത്. ആ വരാൻ പോകുന്ന ഭാവി കാലത്തെ കാര്യങ്ങളെ നമുക്ക് ഇപ്പോൾ തീരുമാനിക്കാം എങ്ങനെ വേണമെന്ന്. അതിൽ നമുക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഈ സ്വാതന്ത്ര്യമുള്ളതും സ്വാതന്ത്ര്യമില്ലാത്ത രണ്ടും, ഇവ പ്രാരാബ്ധം, സഞ്ചിതം, ആഗാമി എന്ന് പറയുന്ന മൂന്ന് തരം കർമ്മങ്ങൾ അല്ലെങ്കിൽ കന്മങ്ങൾ മൂലമുള്ള മലത്തെയാണ് കന്മമലം എന്ന് പറയുക. അപ്പോ നമ്മൾ മലം എന്താണെന്ന് പറഞ്ഞു, ബാധ്യത ഓർ തടസ്സം, ആ അതല്ലെങ്കിൽ മറ എന്നൊക്കെ പറഞ്ഞു. മലം ഇത് മാറ്റപ്പെടേണ്ടതാണ്. ഈ മലങ്ങളിൽ ആദ്യത്തേത് അഹങ്കാരം മൂലമുണ്ടാകുന്ന മലമാണ്. ഞാൻ നല്ലതാണെന്നോ ചീത്തയാണെന്നോ ധരിക്കുന്നതൊക്കെ മലങ്ങളാണ്. ഞാൻ നല്ലതായതുകൊണ്ട് എനിക്ക് ഒരു കാര്യത്തിലേക്ക് കയറാൻ കഴിയില്ല എന്ന് പറയുന്നൊരവസ്ഥ. ഞാൻ അങ്ങനെ തെറ്റുകൾ ചെയ്യാത്തത് കൊണ്ട് ഞാൻ ആ വഴിക്ക് പോകില്ല എന്ന് പറയുന്നത് നമ്മൾക്കുള്ള തടസ്സമാണ്. അതാണ് ആനവമലം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് കർമ്മങ്ങൾ മൂലമുണ്ടാകുന്ന മലം, കർമ്മമലം എന്ന് പറയുന്നത്. മൂന്നാമത് മൂന്നാമത്തേതിനകത്താണ് ബാക്കി എല്ലാം വരുന്നത്. നൈസർഗിക നൈസർഗികതയ്ക്ക് അയ്യേ നൈസർഗികതയ്ക്ക് പകരം ഇന്ദ്രിയ പ്രേരിതമാകുന്ന നൈസർഗികത എന്നുള്ളത് നമ്മുടെ ഉള്ളിലുണ്ട്. എന്താണ് വേണ്ടത് എന്നത് നമ്മുടെ ശരീരം മനസ്സിലാക്കിയിട്ടുണ്ട്, അതിനനുസരിച്ച് പ്രവർത്തിച്ചും വരുന്നുണ്ട്. അതിന് പകരം ഇന്ദ്രിയങ്ങളിൽ നിന്ന് നമുക്ക് വെളിയിൽ നിന്ന് കിട്ടും ഇന്ദ്രിയ പ്രേരിതമാകുന്ന പ്രതീതി, അയാൾ അവിടെ ഉണ്ട് എന്നുള്ള പ്രതീതി ജനിപ്പിച്ചു എന്നൊക്കെ നമ്മൾ പറയണ കേട്ടിട്ടില്ലേ? പ്രതീതി ഇല്ല, ഉണ്ടെന്ന് തോന്നിക്കുന്നു. ആ പ്രതീതിയാണ് മായ എന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോ ആധുനിക ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്, ഒരു വസ്തുവിനെ അവിടെ നമ്മൾ കാണുന്ന സമയത്ത് ആ വസ്തു അല്ല അവിടെയുള്ളത്, അവിടെയുള്ള വസ്തുവിന്റെ ഘടകങ്ങൾ നമ്മൾ പറയുന്ന കുറേയേറെ ഊർജ തന്മാത്രകളുടെ ഊർജ കണങ്ങളുടെ നിരന്തരമായ ചലനമാണ്. ആ ചലനം അവിടെ ഉണ്ടാകുന്ന സമയത്ത് ആ ചലനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു മെമ്പറൈനായിട്ട് ഒരു ഒരു കമ്പനമായിട്ട് നിൽക്കുന്നു. ആ കമ്പനത്തെയാണ് നമ്മൾ വസ്തു എന്ന് കാണുന്നത്. യഥാർത്ഥത്തിൽ വസ്തു അല്ല അവിടെ ഉള്ളതെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. അപ്പൊ ഈ രീതിയിൽ ഇവിടെ കാണുന്ന പല കാര്യങ്ങളിലും നമുക്ക് യാഥാർത്ഥ്യമല്ല കാണാൻ കഴിയുക. നമ്മൾ കാണുന്നത് നമ്മുടെ കാഴ്ച, നമ്മൾ നിൽക്കുന്ന ഇടത്ത് നിന്ന് നമ്മുടെ അറിവിനനുസരിച്ച് നമ്മുടെ ശേഷിക്കനുസരിച്ച് ഉള്ള ചില കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഒരേ കാര്യത്തെ രണ്ടുപേർ കാണുമ്പോൾ അത് നല്ലതെന്നും ചീത്തയെന്നും വേർതിരിച്ച് മനസ്സിലാക്കുന്നത്. ഒരാൾ നല്ലതെന്ന് മനസ്സിലാക്കുന്നത്, മറ്റൊരാൾ ചീത്തയെന്ന് മനസ്സിലാക്കുന്നു. കാരണം ഈ കാഴ്ചപ്പാടാണ് കാണുന്നത്. അത് ശാരീരികമായിട്ടുള്ള ഈ മൂല്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ നല്ലത് ചീത്ത എന്നുള്ളത് മൂല്യമാണ്. അതല്ല ഒരു ഒരു വസ്തുവില്ല. ഇപ്പൊ പച്ച എന്നുള്ള ഒരു നിറം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പച്ചയല്ല കാണുക, പക്ഷെ എല്ലാവരും പച്ച എന്ന് വിളിക്കുന്നതുകൊണ്ട് പച്ച എന്ന് വിളിക്കപ്പെടുന്നു എന്ന് മാത്രം. അത് തന്നെ പച്ചയാണോ നീലയാണോ എന്ന് തിരിച്ചറിയായിക ഓരോ വ്യക്തിയിലുമുണ്ട്. ഇത് നമ്മൾ പൊതു ലോകത്ത് ഇങ്ങനെ ജീവിച്ചു പോകുന്ന സമയത്ത് നമ്മൾ സാധാരണ രീതിയിൽ അറിയില്ല എന്ന് മാത്രം. അപ്പോ ഓരോരുത്തരും കാണുന്നത് അവരവരുടെ നിലയിൽ നിന്നുള്ള കാഴ്ചയാണ്. യഥാർത്ഥത്തിൽ മുമ്പിലുള്ളത്, മുമ്പിൽ വരുന്നത്, മുമ്പിൽ കാണുന്നതോ അകത്ത് കാണുന്നതോ ഒക്കെ യഥാർത്ഥത്തിൽ പ്രകൃതി നിർണയിച്ച ഒരു സംഭവമാണ്. പക്ഷെ അതിനെ വേറൊന്നാണെന്നുള്ള പ്രതീതിയിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഭൗതികമായ ഒരു വസ്തുവിനെ കാണുന്നു, അത് ഇപ്പൊ പഞ്ചഭൂതം എന്ന് പറയുന്നു. പഞ്ചഭൂതത്തിലെ ആ ഭൂമി തത്വം എന്ന് പറയുന്ന ഒരു കാര്യം വളരെയധികം ഗാഢതയുള്ള പശിമയുള്ള ആ സാന്ദ്രത കൂടുതൽ കൂടിയ ഒരു ദൃശ്യം നമുക്ക് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു അനുഭവം ഉണ്ടാകുന്നു. അതിനെ ഭൂമി തത്വം എന്ന് വിളിക്കുന്നു. യഥാർത്ഥത്തിൽ അതാണോ അത്? അല്ല, അത് ബോധമാണ്, പരമമായ ബോധമാണ്. ഇത് നമുക്കറിയില്ല. അവിടെ മുതൽ നമ്മൾ ഈ കാണുന്ന ദ്രവ്യത്തിന്റെ അടിസ്ഥാന തത്വം മുതൽ അടിസ്ഥാനപരമായ ഘടന മുതൽ ഉള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നതല്ല യഥാർത്ഥ കാഴ്ച. അപ്പോ അതല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
അല്ലെങ്കിൽ മറ്റൊന്നാണെന്ന് തോന്നുന്നുണ്ട്. അതാണ് പ്രതീതം എന്ന് പറയുന്നത്. ഈ പ്രതീതാവസ്ഥയിൽ ആകൃഷ്ടമാവുന്നു നമ്മൾ, അതാണ് സത്യം എന്ന് വിചാരിക്കുന്നു. ഇതാണ് മായ എന്ന് പറയുന്നത്. എനിക്കൊരു വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു, അത് മായയാണ്. വിഷമമാണോ ഉള്ളത്? എങ്ങനെയാണ് ഇത് വന്നത്? അതിന്റെ കാര്യകാരണങ്ങളിലേക്കും അതിന്റെ തത്വങ്ങളിലേക്കും നമ്മൾ പോയി കഴിഞ്ഞാൽ അത് അങ്ങനെയാകണമെന്നേയില്ല. എങ്കിലും ഞാൻ അതാണെന്ന് ഞാൻ കരുതുന്നു. ഇതാണ് മായ. ആധുനിക ലോകം, ഭൗതിക ലോകം, വ്യവഹാര ലോകം പൂർണ്ണമായിട്ടും മായയിൽ അധിഷ്ഠിതമാണ്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് മായയുടെ ഒരു ലോകത്തിരുന്നിട്ടാണ്. എന്നിട്ട് നമ്മൾ വിനിമയം ചെയ്യുന്നു. അതിലെവിടെയൊക്കെയോ നേരിനെ കണക്ട് ചെയ്യാനുള്ള ഒരു വഴിയുണ്ട്. അതുകൊണ്ട് നമുക്ക് തോന്നുന്നു ആ നേരിലാണ് നമ്മളെന്ന്. നേരിലല്ല, നമ്മൾ പ്രതീത ലോകത്താണ്. അപ്പൊ ഇതിനെയാണ് മായ എന്ന് പറയുക. ഈ മായകൾ നമ്മിൽ ഉണ്ടാക്കുന്ന തടസ്സങ്ങൾ, അറിവുകേടുകൾ, തിരിച്ചറിവില്ലായ്കകൾ, ബോധ്യമില്ലായ്കകൾ, ഇതിനെയാണ് മായാമലം എന്ന് പറയുന്നത്. അപ്പോ മലം എന്ന് പറയുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ മറകൾ മൂന്ന് വിധമാണ്. ഒന്ന് ആണവമലം, രണ്ട് കന്മമലം, മൂന്ന് മായാമലം. ഒന്ന് അഹങ്കാരത്തിനുണ്ടാവുന്ന മലം, രണ്ട് കർമ്മങ്ങൾ മൂലമുണ്ടാകുന്ന മലം, മൂന്ന് നമ്മളുടെ അറിവ് കാഴ്ച പൂർണ്ണമല്ലാതെ വരുന്നത് കൊണ്ട്, നമ്മുടെ ശേഷിയുടെ കുറവ് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളിൽ നമ്മൾ ഭ്രമിച്ചു പോകുന്നത് കൊണ്ട് നമ്മിലുണ്ടാകുന്ന മായകളുടേതായ മലം. ഇതിനെ അതിജീവിക്കണം, ഈ മയകളെ മയ മറ്റേ മലങ്ങളെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ശരിയായ ജ്ഞാനമാണ്. അത് പുസ്തകത്തിൽ നിന്ന് കിട്ടില്ല, വെളി ലോകത്തുനിന്ന് കിട്ടില്ല. സഹജജ്ഞാനം എന്നുള്ളൊരു അവസ്ഥയുണ്ട്. ആ സഹജജ്ഞാനത്തിൽ നിന്ന് മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ. ശരിയാ ഇനി അഥവാ വെളിയിൽ നിന്ന് കിട്ടുകയാണെങ്കിലോ ശരിയായ ഗുരുക്കന്മാരുടെ അടുത്ത് പോയി അവരിൽ നിന്നും അനുഭവപരമായി ആനുഭൂതികമായും പകർന്നു കിട്ടുന്നതിലൂടെ മാത്രമേ നമുക്ക് ജ്ഞാനം സിദ്ധിക്കാൻ കഴിയൂ. പാഠപുസ്തകങ്ങൾ വായിച്ചത് കൊണ്ടോ യൂട്യൂബ് വീഡിയോ കണ്ടതുകൊണ്ടോ ജ്ഞാനമുണ്ടാവില്ല. അപ്പോ ജ്ഞാനം എന്നുള്ളത് നമുക്ക് സഹജജ്ഞാനവും സഹജഭാവത്തിൽ ജീവിക്കുന്ന ഗുരുവിൽ നിന്നും മാത്രമേ നമുക്ക് ലഭ്യമാകൂ. ആ ഗുരു എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രകൃതിയായിരിക്കാം, ചിലപ്പോൾ വ്യക്തിയായിരിക്കാം. അതിനെ അതുമായിട്ട് നമുക്ക് നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയാൽ മാത്രം നമുക്ക് പകർന്നു കിട്ടുന്ന ഒന്നാണ് ജ്ഞാനം എന്ന് പറയുന്നത്. രണ്ട്, ഈ അറിഞ്ഞ കാര്യത്തെ കൃത്യമായിട്ട് നമ്മൾ പാലിക്കണം. പാലിക്കണമെങ്കിൽ നമുക്ക് അച്ചടക്കം വേണം. നമ്മൾ കഴിഞ്ഞൊരു ദിവസം സംസാരിച്ചു എന്താണ് അച്ചടക്കം എന്നുള്ളത്. അച്ചടക്കം വേണം, കൃത്യമായിട്ടുള്ള ഒരു അച്ചടക്കം വേണം. മറ്റേ ഗുരു പറഞ്ഞിട്ടുള്ള വാഴ്ക്കൈത്താളം, ചിന്തനൈത്താളം, മൂച്ചുത്താളം, ഇവരുടെ പലതരം താളങ്ങൾ. ഈ താളങ്ങളിലൂടെയാണ് നമ്മൾ ഈ അച്ചടക്കത്തിലേക്ക് പോവുക. അപ്പോ ശരിയായ ജ്ഞാനം വേണം, അച്ചടക്കം വേണം. ഈ അച്ചടക്കം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതിന് നൈരന്തര്യം ഉണ്ടാകണം. ആ നൈരന്തര്യത്തിനാണ് നമ്മൾ സാധന എന്ന് പറയുക. ശരിയായ രീതിയിൽ നമ്മൾ നമ്മളോട് ഇടപെടുന്ന, നമ്മളുമായിട്ട് മനസ്സിലാക്കുന്ന, നമ്മളെ നമ്മളുമായി ചേർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് സാധന എന്ന് പറയുന്നത്. ഈ സാധന ഉണ്ടാകണം. അതിനുമപ്പുറത്ത് അതിനൊരു പശ്ചാത്തലം ഉണ്ടാകണം. അതാണ് സത്സംഗം എന്ന് പറയുന്നത്.
സത്സംഗമുണ്ടാവണം, പിന്നെ സേവനവും ഉണ്ടാവണം. നാം എൻ്റെ ശരീരം എന്നതിനും അപ്പുറത്തേക്ക് ചെന്ന് എൻ്റെ പുറത്തും അകത്തുമുള്ള ലോകവുമായി ലോകത്തെ കണക്ട് ചെയ്യാനുള്ള എൻ്റെ ഒരു ശേഷിയാണ് സേവനം എന്ന് പറയുന്നത്. അപ്പോൾ ജ്ഞാനം, അച്ചടക്കം, സാധന, സത്സംഗം, സേവനം എന്ന് പറയുന്ന അഞ്ച് കാര്യങ്ങൾ വഴിയാണ് ഈ മലങ്ങളെ നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയുക. അത് മുഴുവനായിട്ടും പോകുമെന്ന് വിചാരിക്കരുത്. എത്രത്തോളമൊക്കെ വൃത്തിയാക്കാൻ പറ്റുമോ അത്രത്തോളം വൃത്തിയാക്കാൻ പറ്റും. ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു പരിധിയുണ്ട്. ആ പരിധി വരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ആ പരിധിക്കപ്പുറത്തുള്ളത് അത് നിയോഗമെന്ന് കരുതുക മാത്രമേ വഴിയുള്ളൂ. അപ്പോ മലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ നൈസർഗിക പ്രവാഹത്തിനുണ്ടാവുന്ന തടസ്സങ്ങളാണ്. ഈ തടസ്സങ്ങളെ അതിജീവിക്കാനായിട്ട് നമുക്ക് ജ്ഞാനവും അച്ചടക്കവും സാധനയും സത്സംഗവും സേവനവുമാണ് വേണ്ടത്. ഈ ഓർമ്മകളിൽ, തിരിച്ചറിവുകളിൽ നിങ്ങളുടെ ജീവിതത്തെ കൃത്യമായി പരിപാലിക്കാൻ കഴിയുമാറാകട്ടെ എന്ന് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരെയും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.